ഹായ്, BB7-ലെ 19 മത്സരാർത്ഥികളിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഈ പറയുന്ന ഷാനവാസാണ്. ഇത്രയും ദിവസത്തെ കളി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും നന്നായി കളിക്കുന്ന ഒരു ഗെയിമർ അത് ഷാനവാസ് തന്നെയാണ്. ഒരാളോടും അമിതമായി ദേഷ്യപ്പെടാറില്ല, ചിരിച്ചുകൊണ്ടാണ് എല്ലാം കൈകാര്യം ചെയ്യാറ്. എങ്ങനെ പോയാലും നാലുകാലിൽ നിൽക്കുന്ന വ്യക്തി. മറ്റുള്ള കണ്ടസ്റ്റൻസിന് പേടി സ്വപ്നം തന്നെയാണ് ഈ പറയുന്ന ഷാനവാസ്. ഷാനവാസിനെ പുറത്താക്കാനുള്ള ശ്രമം നമ്മൾ കണ്ടതാണ്, പല ആൾക്കാരും അത് ചെയ്യുന്നുമുണ്ട്. പുകഞ്ഞുകൊള്ളി പുറത്ത് എന്ന ടാസ്കിൽ ഷാനവാസിനെ പുറത്താക്കാനുള്ള ശ്രമം വീട്ടിനകത്തുള്ളവർ ചെയ്യുന്നതും നമ്മൾ കണ്ടതാണ്. ഇന്നലെ RJ ബിൻസിക്ക് ഷാനവാസിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ മുട്ടൻ പണി അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, RJ ബിൻസിയും ഈ പറയുന്ന ശൈത്യയും ചേർന്ന് വീട്ടിനകത്തുള്ളവരുമായിട്ട് ഒരു ഡീലിലെത്തുന്നു. ഷാനവാസിനെ പുറത്താക്കാനുള്ള ഒരു ഡീലിൽ. ഷാനവാസിനെ കട്ടിലിൽ കിടത്തണം, ഷാനവാസ് ഉറങ്ങുമ്പോൾ പറയണം, അങ്ങനെ ഷാനവാസിനെ എടുത്ത് റെഡ് സോണിൽ കൊണ്ട് വെച്ച് അങ്ങനെ പുറത്താക്കാം എന്നുള്ള തീരുമാനത്തിൽ അവർ എത്തുകയും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പറയുന്ന അക്ബർ ഷാനവാസിനെ രക്ഷപ്പെടുത്തുന്നു. ഷാനവാസ് അങ്ങനെ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് വരുന്നു. അതിനുശേഷം ഷാനവാസ് അക്ബറിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കണ്ണടച്ച് കിടക്കുകയായിരുന്നു എന്നുള്ളതാണ്. അത് അക്ബർ നേരെ ബിൻസിയോടും ശൈത്യയോടും പോയി പറയുന്നു. അവിടെ കുറച്ച് സംസാരമുണ്ടാകുന്നു. ഷാനവാസ് ചതിയനാണ് എന്നുള്ള തരത്തിൽ സംസാരമുണ്ടാകുന്നു. ഷാനവാസ് ഉരുണ്ട് കളിക്കുന്നുണ്ട്, അവസാനം നാലുകാലിൽ നിൽക്കുന്നുമുണ്ട്. ഇതിനിടയിൽ ഷാനവാസ് ബിൻസിയെ എടി എന്ന് വിളിക്കുന്നു. അത് അറിയാതെ സംസാരത്തിനിടയിൽ വന്നതാണ്. അപ്പോ ഈ പറയുന്ന ബിൻസി ഷാനവാസിനോട് അത് വീട്ടിൽ പോയി വിളിച്ചാൽ മതി, ബിൻസി അങ്ങനെ വിളിക്കണം എന്ന് പറഞ്ഞ് ഷാനവാസിനെ സൈഡിലൂടെ ഒന്ന് ഇരുത്തുന്നു. തീർച്ചയായും അത് കേട്ടപ്പോൾ നമുക്കും ഷാനവാസ് ചൂളിപ്പോയല്ലോ എന്നുള്ളൊരു ചിന്ത വന്നു. സത്യമായിട്ടുള്ള കാര്യമാണ്. ഷാനവാസ് അത് വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തു, സോറി എന്ന് പറഞ്ഞ് വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തു. പക്ഷേ ആ ഒരു സാധനം ഷാനവാസിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളത് പിന്നീടാണ് നമ്മൾക്ക് മനസ്സിലായത്. കാരണം അതൊട്ടും പ്രതീക്ഷിക്കില്ല. ഷാനവാസ് മര്യാദയില്ലാതെ സംസാരിച്ചതല്ല, അതങ്ങനെ വന്നുപോയതാണ്. സ്വാഭാവികമായിട്ട് സംസാരിക്കുമ്പോൾ വന്നുപോയ ഒരു സാധനമാണ്. അതിന് ഈ പറയുന്ന ബിൻസി ഈ രീതിയിൽ സംസാരിച്ചത് ഷാനവാസിന് ഇഷ്ടമായില്ല എന്നുള്ളത് നമ്മൾക്ക് പിന്നീടാണ് മനസ്സിലായത്. അത് ഷാനവാസിന്റെ മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു, നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്നുള്ള സാധനം. ആ വഴക്ക് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ബിൻസി താൻ എന്ന് ഷാനവാസിനെ വിളിക്കുന്നുണ്ട് ഇടയിൽ. അപ്പോൾ തന്നെ ഷാനവാസ് തിരിച്ചു കൊടുക്കുന്നുണ്ട്, താൻ എന്നുള്ള വിളി നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് തിരിച്ച് ബിൻസിക്ക് അപ്പോൾ തന്നെ പണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഒന്നും മറക്കുന്ന ആളല്ല, മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. പക്ഷെ ചിരിച്ചുകൊണ്ടാണെല്ലാം കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷവും ഈ പറയുന്ന ബിൻസി ഷാനവാസിനെ എടോ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴും ഈ പറയുന്ന ഷാനവാസ് അത് നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് ഷാനവാസ് വീണ്ടും പറയുന്നുണ്ട്. അതായത് ഒരു പ്രാവശ്യം ഷാനവാസിന്റെ കയ്യിൽ നിന്നും ഒരു അബദ്ധം സംഭവിച്ചപ്പോൾ അത് തന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി എന്ന് ബിൻസി എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പറയുകയും കയ്യടി വാങ്ങിക്കുകയും ചെയ്തു. പക്ഷേ തിരിച്ച് മുട്ടൻ പണി ബിൻസിക്ക് കിട്ടുമെന്ന് ബിൻസി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വളരെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ബിൻസി ഈ പറയുന്ന ഷാനവാസിനെ എടോ താൻ എന്നൊക്കെ വിളിക്കുകയുണ്ടായി. അത് തിരിച്ച് അതുപോലെ തന്നെ ഷാനവാസ് തിരിച്ചു കൊടുത്തു. ഷാനവാസ് ചെയ്തത് ചതിയാണോ, ഉറങ്ങാതെ ഉറങ്ങിയതുപോലെ അഭിനയിച്ച് കിടക്കുന്നത് ചതിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് ഷാനവാസിന്റെ ഗെയിമാണ്. അതേ ഗെയിം മറ്റുള്ളവരും കളിക്കുന്നുണ്ട്. ഈ പറയുന്ന ശൈത്യയും ബിൻസിയും ചേർന്ന് ഷാനവാസിനെ പുറത്താക്കാനുള്ള ശ്രമം അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് പരാജയപ്പെട്ടതാണ്.
ആദ്യ ദിവസം ഓക്കെ, എല്ലാവരും ഒത്തൊരുമയോടെ കളിച്ചു. അത് ഷാനവാസിന്റെ ബുദ്ധിയാണ്. കാരണം ഷാനവാസിന് അറിയാം താൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ഇവരെല്ലാവരും കൂടി തനിക്ക് പണി തരുമെന്ന് ഷാനവാസിനറിയാം. ഷാനവാസ് ബുദ്ധിപരമായി അവരെ ഉപയോഗിച്ചു. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളിൽ ഈ പറയുന്ന ആൾക്കാർ ഷാനവാസിനെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഷാനവാസ് അകത്ത് കയറി എന്നുള്ളത് അവരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു അവസരം വീണ് കിട്ടിയപ്പോൾ അത് ഷാനവാസിന്റെ മേലെ പഴിചാരാനായി ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ഏറ്റവും നന്നായി കളിക്കുന്ന വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു, കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.